ഹായ് ഫ്രണ്ട്സ്, Padinjattinkara ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ നോട്ടിഫിക്കേഷൻ ചിലർക്കൊക്കെ വരുന്നുണ്ട്. ഇത് ഒരു മാസം മുന്നേ ഞാൻ ഫേസ് ചെയ്ത ഒരു ഇഷ്യൂ ആണ്. അതായത് നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്ക് നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായിട്ട് വരുന്നുണ്ട്. അതായത് നമ്മൾ ചെയ്യുന്ന ഷോർട്സ് വീഡിയോ നമുക്ക് ആ വീഡിയോയ്ക്ക് നമുക്ക് ഫിൽട്ടർ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, ഫിൽട്ടർ മിസ്സാവുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഇപ്പോൾ അത് വന്നതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ എത്തിയിരിക്കുന്നത്. അതായത് നിങ്ങൾ ചെയ്യുന്ന വീഡിയോയ്ക്ക് നിങ്ങൾക്ക് റിയലാറ്റിക്കായിട്ടേ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് ഫിൽട്ടർ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് നിങ്ങൾ പരിഭ്രാന്തരാവേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കലി എനിക്ക് ക്ലിയർ ആയതാണ്. ഈ നോട്ടിഫിക്കേഷൻ കണ്ടിട്ട് നിങ്ങൾ എന്താണെന്ന് തിരക്കി നടക്കേണ്ട ആവശ്യമില്ല. അത് ഓട്ടോമാറ്റിക്കലി You Tube ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. അത് പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, ഇതെന്താണ് ഇതെന്താണ് ഇതെന്താണെന്ന്. അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നമുക്ക് ഫിൽട്ടർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, അത് മിസ്സാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ്സ് നിങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എൻ്റെ ചാനൽ സബ് ചെയ്യാൻ ഇനിയും ആൾക്കാരുണ്ടെങ്കിൽ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റ്സുമായി ഞാൻ വീണ്ടും എത്തും.